ഇതാണ് അന്യഗ്രഹ ജീവി. റോട്ടിൽ നിന്നും കണ്ടെത്തിയതാണ്. കണ്ട സിംഹക്കുഞ്ഞിൻ്റെ ലുക്കൊക്കെ തോന്നുമെങ്കിലും ഇതൊരു അന്യഗ്രഹ ജീവിയാണ്. ഇതിനെ ഈ രൂപത്തിലാക്കിയ ആളുകളെ പ്രത്യേകം അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആളെ കണ്ടു കിട്ടിയിട്ടില്ല. എന്തായാലും പാവം, ഹൈബ്രിഡ് കാറ്റ് ഇനത്തിൽ പെട്ടതാണ്. എന്തായാലും കുഞ്ഞായപ്പോൾ നല്ല താലോലിച്ച് കൊഞ്ചിച്ച് വളർത്തിയ ആൾക്കാർ അത് വലുതായി കുറച്ച് പ്രായമൊക്കെ ആയപ്പോൾ അതിനെ റോട്ടിലേക്ക് തട്ടി. പാവം, അത് റോട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. മനുഷ്യൻ്റെ ക്രൂരത എന്നൊക്കെ പറഞ്ഞാൽ നോക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു പരിപാടിക്ക് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അതതിൻ്റെ വീട് തിരഞ്ഞുകൊണ്ട് നടക്കുക. അതിന് ഭക്ഷണമൊക്കെ ഇട്ട് കൊടുത്തു, പക്ഷേ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അതിന് അതിൻ്റെ ഒരേ ഒരു ലക്ഷ്യം എന്ന് വെച്ചാൽ അതിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളതാണ്. അതിനുള്ള പരാക്രമമാണ് അത് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നും വെള്ളം കൊടുത്തിട്ട് വെള്ളം കുടിക്കുന്നില്ല, ഭക്ഷണം കൊടുത്തിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല. എന്തൊക്കെയായാലും മനുഷ്യന്മാരെ ഓരോരോ വികൃതികളാണ് ഈ കാണുന്നതൊക്കെ. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, അവസാനം വരെ നോക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പാവം മിണ്ടാപ്രാണികളെ വെറുതെ ബുദ്ധിമുട്ടിക്കരുത്. അവറ്റകളും ഒരു ജീവനാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലത്.